പിലിക്കോട് നടന്നുവരുന്ന ഫാം കാർണിവലിൽ പൊതുജനങ്ങൾക്ക് നെയ്ത്തും നൂൽനൂൽപ്പും പരിചയപ്പെടുത്തി പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ വിപണന സ്റ്റാൾ. വിവിധ വർണ്ണങ്ങളിലുള്ള ഷർട്ട് തുണികൾ മങ്കത്തിൽ നെയ്തെടുക്കുന്നതും സ്പിന്നിംഗ് മെഷീനിൽ നൂൽ നൂൽക്കുന്നതും കാർണിവലിനെത്തുന്നവർക്ക് അപൂർവ കാഴ്ചയായി.
പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന് കീഴിലുള്ള ചെറുവത്തൂർ യൂണിറ്റിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് പിലിക്കോട് ഫാം കാർണിവലിൽ നെയ്ത്തും നൂൽനൂൽപ്പും പരിചയപ്പെടുത്തുന്നത്. വിപണന സ്റ്റാളുകളിൽ കോട്ടൺ സാരികളുടെ പ്രദർശനം ആകർഷകമാണ്. സർക്കാർ റിബേറ്റ് കഴിഞ്ഞ് 1100 രൂപ മുതൽ 1500 രൂപ വരെ വില വരുന്ന 10-ൽ പരം കോട്ടൺ സാരികൾ ഖാദി കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള വിപണന പ്രദർശന സ്റ്റാളിലുണ്ട്. 25-ലധികം നിറങ്ങളിലും ഡിസൈനുകളിലുമുള്ള ഷർട്ട് പീസുകൾ, അഞ്ച് വിഭാഗത്തിലുള്ള കാവിമുണ്ടുകൾ, വെള്ളമുണ്ടുകൾ എന്നിവയ്ക്കൊപ്പം വില്ലേജ് ഇൻഡസ്ട്രീസ് ഉൽപ്പന്നങ്ങളും സ്റ്റാളിലുണ്ട്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന് കീഴിലെ ചെറുവത്തൂർ വീവിംഗ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രദർശന സ്റ്റാളിൽ നെയ്ത്ത്, നൂൽനൂൽപ്പ് എന്നിവ കാർണിവലിലെത്തുന്നവർക്ക് പരിചയപ്പെടുത്തുന്നത് തൊഴിലാളികളുടെ അധ്വാനത്തെയും സമർപ്പണത്തെയും പൊതുസമൂഹത്തിലെത്തിക്കാനാണെന്ന് വീവിംഗ് ഇൻസ്ട്രക്ടർ കെ.വി. ചന്ദ്രശേഖരൻ പറഞ്ഞു.
ഇതിന്റെ തുണി ഒന്നാമത് വിൽപ്പന, പിന്നെ പ്രദർശനം. പഴയ കാലത്തെല്ലാം അതിങ്ങനെ തുടർച്ചയായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ തൊഴിലാളികളുടെ കൂലി, അയാളുടെ അധ്വാനം ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുക എന്ന ഉദ്ദേശമാണ് നമ്മൾ. അതോടുകൂടി വിൽപ്പന വിൽപ്പന നടത്തിയാൽ മാത്രമേ കൂലികൾ ആവുള്ളൂ. അതുപോലെ നമ്മൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ശരിക്കൊന്ന് മനസ്സിലാക്കി നമ്മളെ അവരെ സഹകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംരംഭം നമ്മൾ ആക്കുന്നത്. കാരണം ബുദ്ധിമുട്ട് അറിഞ്ഞുകൊണ്ട് ജനങ്ങൾ സാധനം എടുക്കും. നല്ല ക്വാളിറ്റിയിലെ സാധനമാണ്, കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും, പഞ്ഞ് എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റും.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.